നമ്മൾ കുറേ സമ്പാദിച്ചു, നമുക്ക് ബാക്കി വീട്ടുകാരുമായിട്ട് സംസാരിക്കാൻ സമയമില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെക്കുക. മനസ്സമാധാനം ഇല്ല, കിടന്നുറങ്ങാൻ പറ്റണില്ലെങ്കിൽ എന്തായി തീർന്നു. നമ്മുടെ ഫോൺ അതും വെക്കാൻ പാടില്ല. ഇതൊക്കെ നമുക്കൊരു നെഗറ്റീവ് എനർജി. ആരോഗ്യം ഉണ്ടെങ്കിലേ നമുക്കെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ, ശരിയല്ലേ? ആരോഗ്യമില്ല, എപ്പോഴും ഹോസ്പിറ്റലിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ പൈസ. നമ്മൾ വല്ല വയ്യായിയായിട്ട് കിടക്കുകയാണ്, നമ്മുടെ കൂട്ടുകാരെ ചിലപ്പോൾ വിളിക്കുമ്പോഴായിരിക്കും അവർ ഞങ്ങൾ തിരക്കാണ്, അവിടെയാണ് ഇവിടെയാണെന്നൊക്കെ പറയും. നമസ്കാരം, Matrix channel ഇലെ സെഗ്മെൻറ്റായ ജ്യോതിഷ കൃഷ്ണാമൃതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് കുറച്ച് പോസിറ്റീവ് എനർജിയുടെ കാര്യങ്ങളാണ്. അതിനു മുമ്പ് രണ്ട് മൂന്ന് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. വളരെ സന്തോഷമുള്ള വാർത്ത, അതായത് കുറേ ആൾക്കാർ നമ്മുടെ കാര്യങ്ങളെല്ലാം കേട്ടിട്ട് അതുപോലെ തന്നെ ചെയ്തു. അതിൽ അവർക്ക് പല പല മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് ചെറിയൊരു കാര്യം ചെയ്തപ്പോൾ തന്നെ അവരുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷമുള്ള കാര്യം, അതുപോലെ തന്നെ സമ്പൽ സമൃദ്ധി, സാമ്പത്തികമായ ഉയർച്ച, കാര്യങ്ങൾ ഒക്കെ വന്നു ചേർന്നു എന്നാണ് പറയുന്നത്. ഞാനതുപോലെ കുബേരൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ശനിയുടെയൊക്കെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പം അതിൻ്റെ അകത്ത് ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് അത്യാവശ്യമുള്ള ആൾക്കാർ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട് കുറേ ആൾക്കാരുടെ കാര്യങ്ങളെല്ലാം. അവരും ഓരോ ആൾക്കാർ ഇങ്ങനെ ഞാൻ അതിനുള്ള ഉപദേശം കാര്യങ്ങളൊക്കെ കൊടുത്തു, അതിനുള്ള പരിഹാരത്തിനുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തു. അതൊക്കെ ചെയ്തിട്ട് ഏകദേശം ഒരു മാസം കൊണ്ട് തന്നെ അവർക്കൊക്കെ വ്യത്യാസം, അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനം വരുന്നത് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കരമായ സന്തോഷമുണ്ട്. ഇനി ഇതുപോലെ തന്നെ പോവുക. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന ആൾക്കാരുടെ പേരും നക്ഷത്രവും ഇതിൻ്റെ കമൻറ്റിൽ എഴുതുക. വീട്ടുകാരുടെ എല്ലാവരുടെയും പേരും നക്ഷത്രവും കൂടി എഴുതിക്കോളൂ. അപ്പോൾ ഈ വരുന്ന ശനിയാഴ്ചത്തെ പൂജയിൽ ഞാൻ ഉൾപ്പെടുത്താം. ഇല്ലാത്തവരുടെ അടുത്ത ശനിയാഴ്ചത്തെ പൂജയിൽ ഞാൻ അറിയാലോ, ഞാൻ ചെയ്തോളാം കേട്ടോ. അപ്പോൾ വളരെ അത്യാവശ്യമുള്ള ആൾക്കാർ അപ്പം ശനിയുടെ കാര്യം അറിയാനും തുടർന്നുള്ള സമയത്തിൻ്റെ കാര്യം അറിയാനും ജോലി വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാനുള്ളവർ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പം ഞാൻ നോക്കിയിട്ട് പറയാം. ഓരോരുത്തർക്കും ഓരോ ഡേറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ച് നോക്കിയിട്ട് പറയാം. അപ്പോൾ കറക്റ്റായിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്തും ടൈമൊക്കെ തന്നെ അയയ്ക്കുക. അപ്പം ശരി, ഇന്നത്തെ കാര്യത്തിലേക്ക് കടക്കാം. ഒരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. കഴിഞ്ഞ ഏകദേശം വ്യാഴാഴ്ച വൈകുന്നേരം അതായത് വിളക്ക് കത്തിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ അമ്മ വൈകിട്ട് വിളക്ക് കത്തിക്കുന്ന സമയത്ത് നമ്മൾ 1 ലക്ഷം സബ്സ്ക്രൈബറായ സന്തോഷമായിട്ടുള്ള വിവരം കൂടി ഞാൻ അറിയിക്കുകയാണ്. നമ്മുടെ Matrix channel 100K 1 ലക്ഷം സബ്സ്ക്രൈബറായ വിവരം കൂടി നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ട് ഇനി ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്നു. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ആൾക്കാർ പറഞ്ഞിരുന്നു, ഞാൻ നാരങ്ങയുടെ ഒരു കാര്യമൊക്കെ പറഞ്ഞ് എങ്ങനെ കടയിൽ പോസിറ്റീവ് എനർജി കൊണ്ടുവരാം, നമ്മുടെ സാമ്പത്തികമായിട്ട് എങ്ങനെ ഉയർച്ചയിലേക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അതിനു മുമ്പ് കുബേരനെ ചെയ്തപ്പോഴും പറഞ്ഞിരുന്നു ആൾക്കാർ, നമ്മുടെ വീടെങ്ങനെ പോസിറ്റീവ് എനർജി ആക്കാം എന്നുള്ളൊരു കാര്യം ചോദിച്ചിരുന്നു. നമ്മുടെ വീട് പോസിറ്റീവ് എനർജി ആക്കി കൊണ്ടുവരുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് മനസ്സമാധാനമായിട്ട് കിടന്നുറങ്ങാനുള്ളൊരു കാര്യവും കൂടി നമ്മൾ ചെയ്യണം, വേണ്ടേ? ശരിക്കും പറഞ്ഞാൽ നമ്മൾ വീട് പോസിറ്റീവ് എനർജി ആയി എന്ന് വരികിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കോടീശ്വരനായി എന്ന് വെക്കുക, അല്ലെങ്കിൽ അത്യാവശ്യം സമ്പാദിച്ചു കാര്യങ്ങളെല്ലാം, പക്ഷെ മനസമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റിയില്ല എന്ന് വരികിൽ എന്തായിരിക്കും? വീട് പോസിറ്റീവ് എനർജി ആകുന്ന കാര്യം പോട്ടെ, അത് വേണ്ട, രണ്ടാമത്തെ കാര്യമായിട്ട് വെക്കാം. നമ്മൾ കുറേ സമ്പാദിച്ചു, നമുക്ക് ബാക്കി വീട്ടുകാരുമായിട്ട് സംസാരിക്കാൻ സമയമില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെക്കുക. മനസ്സമാധാനം ഇല്ല, കിടന്നുറങ്ങാൻ പറ്റണില്ലെങ്കിൽ എന്തായി? തീർന്നില്ലേ? അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. നമ്മുടെ വീട് ആദ്യമേ പോസിറ്റീവ്, നമ്മളെല്ലാം ജീവിക്കുന്നത് നമ്മുടെ കുടുംബപരമായിട്ട് സന്തോഷത്തോടെ കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ആഹാരമൊക്കെ നല്ല രീതിയിൽ കഴിച്ച് കുറച്ച് നേരം വർത്താനമൊക്കെ ഈ പറഞ്ഞ് അങ്ങനെയാണല്ലോ. ഇപ്പം നമ്മൾ കഴിക്കുമ്പോൾ പോലും ചിലർ വർത്താനം പറയുന്ന ആൾക്കാരുണ്ട്, ഭയങ്കര രസമായിട്ട് ചില യാത്രയൊക്കെ പോയി. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ കുടുംബാന്തരീക്ഷം സമാധാനമായി വരാനുള്ള കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. അതോടൊപ്പം വീട് പോസിറ്റീവ് എനർജിയായി വെക്കാനും മനസമാധാനത്തോടെ കിടന്നുറങ്ങാനുമുള്ള കാര്യങ്ങൾ ഒക്കെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മുടെ വീട് പോസിറ്റീവ് എനർജിയായി വെക്കാനായിട്ട് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ കുറച്ച് കല്ലുപ്പെടുക്കുക. അതായത് വളരെ കുറച്ച് കല്ലുപ്പ് തന്നെ, സാധാരണ ഉപ്പ് പൊടി പറ്റില്ല. ഒരു ബക്കറ്റ്, നമ്മുടെ വീട് ക്ലീൻ ചെയ്യാൻ എത്ര വെള്ളം നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടോ, ഒരു ബക്കറ്റ് എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾ അതിലേക്ക് ഒരു സ്പൂൺ കല്ലുപ്പിടുക. അതായത് അത്യാവശ്യം നമ്മൾ ഒരു ബക്കറ്റ് ഏകദേശം എടുക്കുക, ഒരു സ്പൂൺ ഇടുക. 2 ബക്കറ്റൊക്കെ ആണെങ്കിൽ 2 സ്പൂണായിട്ടിടുക. എന്നിട്ട് എല്ലാ മുറികളിലും നന്നായിട്ട് ഉടക്കുക. അതായത് ബാത്റൂം അങ്ങനെയല്ല, ബാക്കി എല്ലാ മുറികളിലും, നമ്മുടെ ഹാള്, നമ്മൾ കിടന്നുറങ്ങുന്ന മുറികൾ, കിച്ചണിൻ്റെ താഴെ, അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ നല്ല ക്ലീനായിട്ട് തുടയ്ക്കുക.
ഈ കല്ലുപ്പെന്ന് പറയുന്ന കാര്യം തന്നെ ശരിക്കും പറഞ്ഞാൽ പോസിറ്റീവ് എനർജി വരുത്തുന്നൊരു കാര്യമാണ്. ഞാൻ ഇന്നാൾ വീഡിയോയിൽ ചെറുതായിട്ട് പറഞ്ഞു. അപ്പം ഞാൻ ഒരു വിശദമായൊരു വീഡിയോ ഇതിൻ്റെ കൂടെ ചെയ്തു തരാമെന്ന് പറഞ്ഞു. കുറച്ച് കാര്യങ്ങളുണ്ട്, അതാണ്. അതായത് അവിടെ ഇവിടെയും കേട്ടിട്ട് നമ്മൾ ആ കല്ലുപ്പ് കിട്ടി അത് ചെയ്ത് റെഡിയായില്ലല്ലോ തിരുമേനി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലായോ? അപ്പം അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് ഈ കല്ലുപ്പ് ഇട്ടിട്ട് നന്നായിട്ട് എല്ലാ മുറിയും നല്ല രീതിയിൽ തന്നെ തുടയ്ക്കുക. അപ്പം തന്നെ ഏകദേശം നമ്മുടെ വീടും കാര്യങ്ങളൊക്കെ പോസിറ്റീവ് എനർജി ആയി. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മുടെ മുറിയിൽ, നമ്മൾ കിടക്കുന്ന മുറിയിലാണ് ഏറ്റവും കൂടുതൽ നമുക്ക് മനസ്സമാധാനമായിട്ട് ഉറങ്ങേണ്ടത്. അവിടെ എന്താ ഇപ്പം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, മുറിയൊക്കെ നമ്മളെല്ലാം കല്ലുപ്പിട്ട വെള്ളം കൊണ്ട് തുടച്ച് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുക. ഇനിയിപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കിടക്കുന്ന മുറിയിൽ ഒരു മൊന്തയിൽ കുറച്ച് വെള്ളം എടുക്കുക വൈകുന്നേരം. എന്നിട്ട് അതിൽ കുറച്ച് കല്ലുപ്പിടുക. എന്നിട്ട് നമ്മുടെ കാല് വെക്കുന്ന ഭാഗത്തു നിന്ന് കുറച്ച് മാറ്റിയിട്ട് ഏതെങ്കിലും ഒരു മൂലയ്ക്കായിട്ട് ഈ പറഞ്ഞ കല്ലുപ്പിൻ്റെ വെള്ളം വയ്ക്കുക. പിന്നെ രണ്ട് മൂന്ന് കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മൾ കിടക്കുന്ന കട്ടിലിൻ്റെ താഴെ ചെരുപ്പ് വെക്കാൻ പാടില്ല, ചൂല് വെക്കാൻ പാടില്ല, നമ്മുടെ ഫോൺ അതും വെക്കാൻ പാടില്ല. ഇതൊക്കെ നമുക്കൊരു നെഗറ്റീവ് എനർജി തരുന്നൊരു സാധനമാണ്. കുറച്ചങ്ങോട്ട് മാറ്റി വെച്ചോളൂ, മേശയിൽ വെക്കാൻ കുഴപ്പമില്ല ഫോണൊക്കെ. ചെരുപ്പൊക്കെ വേറെ സ്ഥലത്ത്, ചിലരങ്ങനെ ആയിരിക്കും, അതിൻ്റെ താഴെ ഇട്ട് രാവിലെ റെഡിയാകുന്ന നേരത്ത് ഉടനെ കാലയിലിട്ട് അങ്ങനെയായിരിക്കും ചെയ്യുക. അപ്പോൾ അതൊക്കെ നെഗറ്റീവ്. അതുപോലെ ഇരുമ്പ് സാധനങ്ങൾ ഒക്കെ നമ്മുടെ കട്ടിലിനടിയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലും വലിയ നെഗറ്റീവ് എനർജി കാര്യങ്ങളില്ല, അയാളുടെ സമാധാനം മുഴുവൻ പോവാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വെക്കാതിരിക്കുക. പിന്നെ വേറൊരു കാര്യം കൂടി ചെയ്യുക, നമ്മൾ കല്ലുപ്പ് ഇട്ട വെള്ളം കൊണ്ട് വീടിൻ്റെ അകവശവും കാര്യങ്ങളെല്ലാ മുറികളിലും തുടച്ചു. കുറച്ച് വെള്ളം കൂടി ഈ മൊന്തയിലെടുത്തിട്ട് ഒരെക്സ്ട്രാ എടുത്തിട്ട് വീടിന് നാല് വശത്തും തളിക്കുക കേട്ടോ. അപ്പം എന്തായി, വീടിൻ്റെ മുഴുവനും പോസിറ്റീവ് എനർജി ആക്കാൻ നമുക്ക് കഴിഞ്ഞു. അതുപോലെ തന്നെ ഈ നമ്മൾ വൈകിട്ട് വെച്ചിരിക്കുന്ന മൊന്തയിൽ വെച്ചിരിക്കുന്ന ഈ വെള്ളം, ഈ കല്ലുപ്പിട്ട വെള്ളം രാവിലെ ആകുമ്പോൾ എടുത്തിട്ട് വടക്കോട്ട് കളയുക. രാവിലെ ആകുമ്പോൾ ഈ വെള്ളം എടുത്തിട്ട് വടക്ക് ഭാഗത്തേക്ക് കളയുക എന്നാണ് പറയുന്നത്. അതോടുകൂടി ഇതിൻ്റെ നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള പോസിറ്റീവ് എനർജി കാര്യങ്ങളൊക്കെ വന്നു ചേരും. മനസ്സമാധാനത്തോടെ കിടക്കാൻ പറ്റും. അങ്ങനെ ഉണ്ടായാൽ നമ്മുടെ ആരോഗ്യപരമായിട്ടൊക്കെ മുന്നോട്ട് നിൽക്കും. ആരോഗ്യം ഉണ്ടെങ്കിലേ നമുക്കെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ, ശരിയല്ലേ?
ആരോഗ്യമില്ല, എപ്പോഴും ഹോസ്പിറ്റലിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ പൈസ കുറേ പോവും. പിന്നെ മനസ്സമാധാനക്കേട്, പിന്നെ ആരെങ്കിലും കൂടെ വരൽ. ചില സമയത്തൊക്കെ നമുക്ക് വയ്യാഴിക വന്നാൽ പോലും ആളെ കിട്ടാൻ ഇല്ലാത്ത കാലമാണ്. വിളിച്ചാൽ പോലും ആരും വരാനില്ലാത്ത, അല്ലേ? ചിലപ്പോൾ സ്വന്തം കൂട്ടുകാർ തന്നെ, നമ്മൾ വല്ല വയ്യാഴികയായിട്ട് കിടക്കുകയാണ്, നമ്മുടെ കൂട്ടുകാരെ ചിലപ്പോൾ വിളിക്കുമ്പോഴായിരിക്കും അവർ ഞങ്ങൾ തിരക്കാണ്, അവിടെയാണ് ഇവിടെയാണെന്നൊക്കെ പറയും. അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല സുഹൃത്തിനെ അല്ലെങ്കിൽ നല്ലൊരു ബന്ധുവിനെ നമുക്ക് അറിയാൻ പറ്റുന്നത്, ആരാണ് നമ്മുടെ കൂടെ നിൽക്കുന്നതെന്ന് ചിലപ്പോൾ അറിയാൻ പറ്റുന്നത്. അപ്പം ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ പറഞ്ഞെന്നേ ഉള്ളൂ, ശരിയല്ലേ? നിങ്ങൾക്ക് പലപ്പോഴും അങ്ങനെ ഉണ്ടായിട്ടില്ലേ? ഒരു വയ്യാഴിക വരാൻ നേരം ചിലപ്പോൾ ആരും കാണില്ല. പക്ഷേ നിങ്ങൾ ടീ പാർട്ടിക്കാ എവിടെയെങ്കിലും വിളിക്കാൻ നേരത്താ ഹോട്ടലിൽ പറഞ്ഞ ഫുഡ് കഴിക്കാനാ മന്തി കഴിക്കാനാ പറന്ന് വരും അല്ലേ? നമ്മൾ ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറയുമ്പോൾ അയ്യോ ഞാൻ തിരക്ക്, എനിക്ക് അവിടെ ഇവിടെ പോകണം, ഇന്ന് അവിടെ പോകണം, ആധാർ പുതുക്കാൻ പോകണം, അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും. അപ്പം അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഏറ്റവും കൂടുതൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് വീടിന് പോസിറ്റീവ് എനർജി തരുന്ന ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ കാര്യങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പോൾ മുമ്പിലത്തെ വീഡിയോകളിൽ കമൻറ്റിൽ അല്ലെങ്കിൽ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചവർക്കുള്ള മറുപടിയാണ് ഈ പറയുന്നത്. അവരുടെ പേരൊന്നും പറയണില്ല, കഴിഞ്ഞ ആഴ്ച ഇട്ടിട്ടുണ്ടായിരുന്നു ഓരോ ആൾക്കാരുടെ. ഇത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെ തിരുമേനി നമുക്ക് വീട് എങ്ങനെ പോസിറ്റീവ് എനർജി ആക്കാൻ. അപ്പോൾ ഈ കാര്യം ചെയ്യുക, അപ്പം തന്നെ നമുക്കൊരു മനസമാധാനം. നിങ്ങൾ വളരെ ഇതായിട്ട് തന്നെ നോക്കിക്കോ, നിങ്ങൾ എന്ത് വന്നാലും ഈ പറഞ്ഞ കാര്യം ചെയ്തിട്ട് ഈ മൊന്തയിൽ ഇങ്ങനെ വെള്ളവും വെച്ചിട്ട് ഉറപ്പായിട്ടും നിങ്ങൾ നോക്കിക്കോളൂ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റും. ഞാൻ ഗ്യാരണ്ടിയാണ്. ഞാൻ മാത്രമല്ല, പലരും പറഞ്ഞിട്ടുള്ള കാര്യമാണിത്. അതായത് ഞാൻ കുറേ പേരോട് ഇതൊക്കെ സജസ്റ്റ് ചെയ്തിട്ട് നമുക്കിത് വേറെ നമ്മുടെ തന്ത്രി മുഖ്യനും കാര്യങ്ങളും ആചാര്യനും ഒക്കെ നമുക്ക് പറഞ്ഞു തന്ന കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതായത് പഴയ ആൾക്കാർ തന്നെ അവർക്ക് പറഞ്ഞു കൊടുത്ത് അങ്ങനെ തലമുറയായിട്ട് ഇതൊരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതിൻ്റെ ചിട്ടവട്ടം കാര്യങ്ങൾ ആർക്കും അറിയാൻ പാടില്ല. ചിലരതൊക്കെ ഇങ്ങനെയൊക്കെ എടുത്ത് വെക്കും. കട്ടിലിന് താഴെ ഇരുമ്പും ചൂലും ഒക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ തീർന്നില്ലേ? അല്ല, ചെരുപ്പിടുക. പണ്ടത്തെ ആൾക്കാരങ്ങനെ ചെയ്യില്ല. പണ്ടത്തെ ആൾക്കാർ എവിടെയെങ്കിലും പോയി നടന്നു വന്നാൽ കയ്യും കാലും കഴുകി മുഖവും കഴുകി ശുദ്ധമായിട്ട് അകത്ത് കയറണം. ചെരുപ്പും കൊണ്ട് അകത്തേക്ക് വരില്ല. ഇപ്പം ചെരുപ്പ് വേറെയാണ് ആൾക്കാരകത്തിടാൻ വേണ്ടി വേറെ മേടിക്കണം. എങ്കിൽ പോലും ഞാൻ പറയുവാണ്, ആ ഒരു ചിട്ടയുടെ കാര്യം ഞാൻ പറയുക. അപ്പം എല്ലാവരും ഇത് ചെയ്തു നോക്കുക. ഉറപ്പായിട്ടും ഈശ്വരാനുഗ്രഹം ഉൾപ്പെടെ നിങ്ങൾക്ക് കൂടെ ഉണ്ടാവും. അപ്പം എല്ലാവരും ഈ പറഞ്ഞ വീഡിയോയുടെ കമൻറ്റിൽ അവരുടെ പേരും നക്ഷത്രമൊക്കെ എഴുതി അയയ്ക്കുക. ഞാൻ അവർക്ക് വേണ്ടി രാവിലത്തെ പൂജയുടെ കൂടെ ചെയ്തോളാം. അല്ലെങ്കിൽ അത്താഴ പൂജയുടെ സമയത്താണേലും ഞാൻ അവർക്ക് വേണ്ടി ഞാൻ ഭാഗ്യസൂക്തം വഴിപാട് കഴിക്കാം. അതുപോലെ തന്നെ ജലധാരയും ചെയ്തോളാം. അപ്പോൾ ധൈര്യമായിട്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഇതിനു മുമ്പത്തുള്ള വീഡിയോ പോലെ തന്നെ അയയ്ക്കുക. അപ്പോൾ വളരെ അത്യാവശ്യമുള്ള ജോലി സംബന്ധമായ കാര്യങ്ങൾ, വിവാഹ സംബന്ധമായ കാര്യങ്ങൾ, ഇനി തുടർന്ന് മുന്നോട്ട് എങ്ങനെയാണോ ആ കാര്യങ്ങളൊക്കെ അറിയേണ്ടവർ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഞാൻ അവർക്കൊരു ഡേറ്റ് കൊടുത്തിട്ട് നോക്കിയിട്ട് പറയാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, പറ്റുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങളൊരു 4-5 പേർക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും അമ്പലത്തിൻ്റെ ഗ്രൂപ്പിലോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുറച്ച് പേർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും കൂടി ഒരു പ്രയോജനമാണ് കേട്ടോ. അപ്പോൾ ശരി, എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജീവേഷ്.